മീനച്ചിലാറ്റിലെ പള്ളിക്കുന്ന പള്ളിക്കടവിലെ അമ്മയും രണ്ടു കുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. സംഭവം കണ്ട നാട്ടുകാർ ഇവരെ കരക്കെത്തിച്ച് തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നീർക്കാട് സ്വദേശിയാണ് കൈക്കുഞ്ഞും 5 വയസ്സ് പ്രായമുള്ള കുട്ടിയുമായി ആറ്റിൽ ചാടിയത്. ഇവരുടെ ദേഹത്ത് മുറിപ്പാടുകളുണ്ട്. കുടുംബ പ്രശ്നങ്ങളാണ് സംഭവത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. ജനപ്രതിനിധികളും നാട്ടുകാരുമടക്കം നിരവധി ആളുകൾ സംഭവ സ്ഥലത്തെത്തി.
ഇവിടെ ഒരു സ്ത്രീയും രണ്ട് കുട്ടികളും വെള്ളത്തിൽ കിടക്കുന്നതായി ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയത്. ആത്മഹത്യാ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായി ആറ്റിച്ചാടിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ കൈയുടെ ഞരമ്പുകളെല്ലാം മുറിച്ചിട്ടുള്ളതായി പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് പിന്നിലുള്ള ദുരൂഹത എന്താണ് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ചെങ്കിൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
ഒരു സ്ത്രീ ആറ്റിൽ ചാടി എന്നുള്ള ഇത് കേട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. വന്നു കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോഴത്തേന് ഇത് അഡ്വക്കേറ്റ് അവരുടെ സ്കൂട്ടറാണ് ഇരിക്കുന്നത്. അപ്പോൾ അഡ്വക്കേറ്റ് സിമ്മലുണ്ട് അതേൽ. അപ്പോൾ അത് ഞങ്ങൾ അതേ നോക്കി വണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് പരിചയമുള്ള വണ്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു കുഞ്ഞിൻ്റെ ബോഡി, അതായത് ഒഴുകി വരുന്നുണ്ട് ഒരു.
കുഞ്ഞു ബോഡിയെല്ലാം ഒഴുകി വരുന്നതാണ്.
അപ്പോൾ അവിടെ ഒരു പയ്യനുണ്ട്, പയ്യനെ പെട്ടെന്ന് ചാടി ഇറക്കി പയ്യൻ വലിച്ചു കയറ്റി. ഞങ്ങൾ പെട്ടെന്ന് രണ്ടുപേരും കൂടെ അതിലെ വരുന്നൊരു ഓട്ടോ തടഞ്ഞു നിർത്തി ഓട്ടോയിൽ പെട്ടെന്ന് കാരിത്താസിൽ കൊണ്ടുപോയി. ആ കുഞ്ഞിന് ചെറിയ പൾസ് ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനെ കാരിത്താസിൽ കൊണ്ടുപോയി തിരിച്ചിവിടെ വന്ന് പോലീസുകാർ അന്നേരം പോലീസുകാർ ഓൺ the way ഞങ്ങൾ പോലീസുകാരെ കണ്ടു. ആ പോലീസ് വണ്ടിയിൽ ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ പോലീസുകാരെല്ലാം കൂടെ കൂടി ഈ വണ്ടിക്ക് അത് ആരാന്നറിയാൻ വേണ്ടി വണ്ടിയുടെ അവയെല്ലാം പരിശോധിക്കുക.
ഞങ്ങളുടെ ബൈക്ക് എടുക്കാൻ വേണ്ടി.
അങ്ങനെ അത് പരിശോധിച്ചുകൊണ്ട് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഇതുപോലെ ശരീരം ഒഴുകി വരുന്നത് കണ്ടു. അന്നേരം വീണ്ടും ഒരാൾ ചാടി ഇറങ്ങി ആ കുഞ്ഞിനെ ആ പിന്നെ പോലീസ് വണ്ടിയിൽ തന്നെ കാരിത്താസിലോട്ട് പോയി. ആ കുഞ്ഞിനും പൾസ് ഉണ്ടെന്നാണ് പറഞ്ഞ്. അതിനുശേഷമാണ് അമ്മേനെ ഇപ്പോൾ അവിടുന്ന് കിട്ടുന്നത്. ഈ കുട്ടികളുടെ അമ്മേനെ അവിടുന്ന് കിട്ടുന്നത്. അവരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആറുമാനൂർ പുളിക്കൽക്കടവ് ഭാഗത്തു നിന്നുമാണ് കണ്ടെത്തി കരക്കെത്തിച്ചത്. സംഭവം ഏറ്റുമാനൂർ, അയർക്കുന്നം പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തിയിലായതിനാൽ ഇരു പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു.